ജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.
എന്തുവാണ് വെള്ളം വെല്ലടിച്ചാൽ ഇപ്പോഴും പേടിയോ?
ബെല്ലടിക്കുന്ന കേൾക്കുമ്പോ പിന്നെ പേടിയില്ലായിരിക്കുമോ? സ്കൂളിനകത്തായി വന്ന് കയറിയത്.
കൊള്ളാം കൊള്ളാം. നീ വെള്ളം കൊണ്ടുവന്നോ?
ബെല്ലടി, ഈ വെള്ളം കൊണ്ടുവന്നില്ല. ആ കൊണ്ടുവന്നു.
ഇറക്ക വെള്ളം കുടിക്കില്ല, ഇറക്ക ചത്തുപോടാ.
എടാ പോടാകില്ലേ, അമ്മ എന്നെ പറഞ്ഞ് നല്ലപോലെ വെള്ളം കുടിക്കണം, എന്നാലേ നമ്മുടെ ശരീരത്തിലുള്ള അസുഖങ്ങളൊക്കെ പോകത്തുള്ളൂ.
അതൊക്കെ ചുമ്മാ തന്നെ. എന്റെ മാമൻ പുഴ വീണ് വെള്ളം കുടിച്ച് ചത്തുപോയി, അതുകൊണ്ടാ ഞാൻ പറഞ്ഞു.
എടാ അത് ഓവറായിട്ട് കുടിച്ചിട്ടില്ലയോ?
ഓവറായിട്ടൊന്നുമല്ല, എന്റെ മാമന് ആവശ്യമുള്ള വെള്ളമേ മാമൻ കുടിച്ചുള്ളൂ.
അല്ല, നിന്റെ മാമന്റെ അഹങ്കാരം അത്.
അതുകൊണ്ട് എന്റെ മാമൻ അഹങ്കാരം അങ്ങനൊന്നും നീ പറഞ്ഞ് പഠിക്കല്ലേ ഏട്ടാ.
അങ്ങനെ പഠിക്കും ഞാൻ.
ആ അത് അടി കിട്ടുമ്പോൾ അതൊക്കെ അങ്ങ് മാറും.
ആ പിന്നെ ഞാൻ അങ്ങനെ തന്നെ പഠിക്കും.
എടാ പച്ചമരുന്നിനെ കുറിച്ച് നിനക്ക് എന്താ അറിവുണ്ടോടാ?
പച്ചമരുന്നോ?
ആ എന്റെ അച്ഛന് ഷുഗറാടാ, അത് മാറാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ പച്ചമരുന്നിനെ കുറിച്ച്?
എന്തോ കാര്യം എന്തോ? അയ്യോ പച്ചമരുന്നേ, ആ
ആ എങ്ങോട്ട് കയറി വരും? അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, അവിടെ പോകും.
നല്ലൊരു മരുന്നുണ്ട്.
ആ പറ.
അത് ഈ പച്ചമരുന്ന് നമ്മുടെ ഈ മുക്കുത്തിയില്ലയോ, അത് വെള്ളത്തിയിട്ട് തിളപ്പിച്ച് കുടിക്കണം.
ആ അമ്മയുടെ മൂക്കുത്തി എടുക്കണോ ചേച്ചിയുടെ മൂക്കുത്തി എടുക്കണോ?
അപ്പച്ചിയുടെ.
കായംകുളത്തുള്ള അപ്പച്ചിയുടെ.
എടാ പോടാ പൊട്ട, എടാ അതൊരു ചെടിയാ അത്.
പിന്നെ ആ അങ്ങനെ അറിയാം.
അത് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കണമെന്ന്.
ആ അങ്ങനെ പറഞ്ഞതാ, അത് അറിയാൻ രീതി പറഞ്ഞതാ.
ശേ,
ഉറുമ്പോടി ഉണ്ടോ നിങ്ങളുടെ ഇവിടെ?
സത്യത്തിൽ നീ എവിടെ വന്നതാ?
എന്തുവാടാ
അതുണ്ടോ ഇതുണ്ടോ? ഇത് കടയാണോ അല്ലെ ആശുപത്രിയാണോ?
അവിടെ കൂട്ടുകാരനോടല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റുമോ?
ഇപ്പൊ എന്തോ വേണ്ടിയേ?
ഉറുമ്പ് പണി. ഞാൻ രാവിലെ ചെരുപ്പ് അവിടെ മൊത്തം അങ്ങ് ഉറുമ്പാ.
എടാ അത് ഉറുമ്പോടി ഇടണ്ട, അത് സ്പ്രേ ഉണ്ട്.
ആ ആ
ആ സ്പ്രേ മേടിച്ചിട്ട് ഇങ്ങനെ പിന്നെ ഉറുമ്പ് പോകുന്ന വഴിയിൽ അടിച്ചാ മതി.
ആ ഞാൻ സ്പ്രേ അടിച്ച് അപ്പൊ ഉറുമ്പിങ്ങനെ കൈപൊക്കി കാണിക്കുക, ഇവിടെ അടിച്ചതാ ഇവിടെ അടിച്ചതാ.
ആ ആ ഛേ, എടാ എങ്ങാണ്ട് പോകാൻ നിന്ന് ഉറുമ്പിന്റെ ദേഹത്താ നീ അടിച്ചത്.
ആണോ?
അങ്ങനെ അടിക്കല്ലേ?
പിന്നെ
എടാ ഉറുമ്പിങ്ങനെ വരി വരിയാണ്ട് പോകത്തില്ലയോ?
ആ
അന്നേരം സ്പ്രേ ഇങ്ങോട്ട് എടുത്തിട്ട്
അങ്ങനെ ചെയ്യണമായിരുന്നു.
അങ്ങനെ അടിക്കണം. ഉറുമ്പ് ചത്ത് വശക്കേട് വരും.
ആണോ? ഇനി അങ്ങനെ ചെയ്യാ ഞാൻ.
ആ നീ എന്നോട് ഇത്രയും ചോദ്യം, ഞാൻ എന്നോട് ചോദ്യം ചോദിക്കട്ടെ.
എന്തുവാ?
എടാ നമ്മുടെ ഈ റബ്ബർ ഇല്ലയോടാ മരം, അതും ഈ സ്കൂളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ ആ എന്തുവാ?
എടാ ഞങ്ങളുടെ അച്ഛൻ പറയുക റബ്ബർ നേഴ്സറി ഉണ്ടെന്ന്, പിന്നെ റബ്ബറിന് മാർക്ക് ഇടാൻ പോവാ.
ആണോ? ആണോ?
ആ പിന്നെ എന്തോന്നോ നമ്മൾ തുടക്കത്തില്ലടാ, അത് റബ്ബറല്ലേ?
ആ ആ ആ റബ്ബറായാലത്തൊക്കെ മനുഷ്യനല്ലേടാ?
റബ്ബറോ?
ആണോ?
എടാ പോടാ പൊട്ടാ.
Good morning, good morning sir.
എന്തോ ഇനി Sir സാറ് വന്നോ?
Sir വന്നടാ.
അയ്യോ കണ്ടില്ല.
അതെന്തോ ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വന്നാൽ നിനക്ക് തീരെ അറിയത്തില്ലേ?
എന്തോ
കണ്ണ് കാണത്തില്ലേ?
സാറ് ഞാൻ കണ്ടില്ല, സത്യമായിട്ട് കണ്ടില്ല.
വേണ്ട, അവനോട് സംസാരിച്ചോണ്ടിരിക്കേ.
സാറ് ഗുഡ് മോർണിംഗ്.
ആ 2 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
ശേ, ശകലം താമസിച്ചല്ല.
ആ അതാ
അതെന്തോടാ മായാജാലോ?
ചോക്ക് തെളിവ നോക്കൂ, അതാണ്ടൊരു വരയും.
ആ കൊള്ളാം.
അപ്പൊ ഇന്ന് എല്ലാ ദിവസത്തെ പോലെ
ആ.
ആ
എന്താ ഡ്രില്ല് മാഷായ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങളെ എല്ലാ വിഷയങ്ങളും എടുക്കണമെന്ന് ഇപ്പം മോളെ വിളിച്ചു പറഞ്ഞു.
അല്ല അല്ലാണ്ട്.